ഹലോ, അപ്പോഴേ നമ്മുടെ പൊന്നാങ്കണ്ണി ചീര നട്ടതിന് ശേഷം അതുണ്ടായിട്ട് ഞാൻ കാണിച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലേശം വൈകിപ്പോയി, കാരണം ഞാനിവിടെ ഇല്ലായിരുന്നു കുറച്ച് ദിവസത്തേന്. അപ്പോൾ ഞാൻ വന്നതിന് ശേഷം ഇത് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ വൈകിപ്പോയത്. അപ്പോൾ നമ്മുടെ പൊന്നാങ്കണ്ണി ചീര നല്ല രീതിയിൽ വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നട്ട് ഒരു പതിനഞ്ച് ദിവസമൊക്കെ ആയപ്പോഴത്തേനും നല്ല രീതിയിൽ തളിർത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളിതൊന്ന് ഒടിച്ച് കുത്തിയിട്ടുണ്ടായിരുന്നു വേറൊരു ഇതേപോലത്തെ ഫ്രിഡ്ജിൻ്റെ പെട്ടിയിൽ. അപ്പോൾ അതിലും അത്യാവശ്യം നല്ല രീതിയിൽ ചീരയൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. അതിൽ മാത്രമല്ല നമ്മൾ രണ്ട് ചാക്കിലും പിന്നെ ഇതാ ഒരു ടയർ ഈ ഇങ്ങനെ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് അതിൽ മണ്ണ് നിറച്ചിട്ട് നമ്മൾ ഇതിലും കൂടെ നട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് ഈ ചീര നമുക്ക് ഉണ്ടായി കിട്ടും കേട്ടോ. ശരിക്കും ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ ചീര നല്ല പോലെ പൊന്തി നല്ല രീതിയിൽ ഇലയൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് ചീര നമുക്ക് കണ്ടിച്ചെടുക്കാൻ പറ്റും. നമുക്ക് തോരൻ വെക്കാനോ കറി വെക്കാനോ എന്തിനു വേണമെങ്കിലും നമുക്ക് പതിനഞ്ചോ ഇരുപതോ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ചീര ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇതാ നമ്മുടെ തക്കാളിയൊക്കെ നല്ല പോലെ കായ്ച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഞാനിന്ന് നമ്മുടെ ചീരയും കുറച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ തക്കാളിയൊക്കെ നമ്മളിന്ന് പറിക്കാൻ പോവാണ് കേട്ടോ. അപ്പം നല്ല അത്യാവശ്യം നല്ല മധുരവും പുളിയും ഒക്കെ ഉള്ള നല്ല വലിപ്പമുള്ള തക്കാളിയാണിത്. കാണുമ്പം തന്നെ അറിയാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു വിഷാംശവും ഇല്ലാത്ത പച്ചക്കറികൾ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. കൂടുതലായിട്ട് നമ്മൾ ഇലക്കറികൾ നല്ലപോലെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനൊക്കെ നല്ലതാണ്, കുട്ടികൾക്കും എല്ലാവർക്കും നല്ലതാണ്, കാഴ്ചശക്തി വർദ്ധിക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നമ്മൾ പറിക്കുകയാണ് കേട്ടോ. കഴിവതും നമുക്ക് ഒന്നോ രണ്ടോ പച്ചക്കറിയെങ്കിലും വിഷാംശം ഇല്ലാതെ കഴിക്കാൻ പറ്റുമല്ലോ. അത് നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടാക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് ഈ തക്കാളിയൊക്കെ ഒന്ന് പറിച്ചെടുക്കാം, ചീരയും ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ചീരയൊക്കെ കട്ട് ചെയ്തെടുക്കുമ്പം കൈ കൊണ്ട് പിടിച്ച് വലിച്ചൊടിച്ചെടുക്കരുത്, ഒരു കത്തി വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ മാത്രമേ നമ്മൾ ചീരയൊക്കെ കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ കേട്ടോ. പൊന്നാങ്കണ്ണി ചീരൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നട്ട് പതിനഞ്ച് ദിവസം ആകുമ്പോഴേ നമുക്ക് ചീര ഒടിച്ചെടുക്കാൻ പറ്റും കറി വെക്കാനൊക്കെ. അതുമാത്രമല്ല കാഴ്ചശക്തി കൂട്ടാനൊക്കെ നല്ല ഒരു ചീരയാണ് നമ്മുടെ ഈ പൊന്നാങ്കണ്ണി ചീര. കഴിവതും നമ്മൾ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും നമ്മുടെ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇലക്കറികൾ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അങ്ങനെ ഉൾപ്പെടുത്തിയാൽ തന്നെ നമ്മുടെ ശരീരത്തിനൊക്കെ ഏറ്റവും നല്ലതാണ്. ഈ കാലഘട്ടത്തിലെ ഭക്ഷണ രീതിയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ആഴ്ചയിലൊരു മൂന്ന് ദിവസമോ നാല് ദിവസമെങ്കിലും ഇലക്കറികൾ കഴിക്കണം. അപ്പം നമ്മുടെ ആരോഗ്യത്തിനും കണ്ണിനും കാഴ്ചയ്ക്കും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇതാ ഞാനിതാ പകുതി പൊന്നാങ്കണ്ണി ചീരയാണ് എടുത്തിട്ടുള്ളൂ, പകുതിനകത്ത് തന്നെ നിർത്തിയിട്ടുമുണ്ട്. ഇനി ഇതാ നമ്മുടെ തക്കാളി ഇതാ നമ്മളൊരു രണ്ടര കിലോയോളം തക്കാളി നമ്മൾ പറിച്ചിട്ടുമുണ്ട്. ഇതിന് മുന്നേ ഞാൻ ഒരുപാട് തക്കാളി ഞാൻ പറിച്ചു, അതെനിക്ക് കാണിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇപ്പോൾ ഉണ്ടായി നിൽക്കുന്ന തക്കാളികൾ മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനിയും ഉണ്ട് അതിനകത്ത് കായ്കൾ പറിക്കാൻ. അപ്പം തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതേപോലെ ഇലക്കറികളും തക്കാളിയും ഒക്കെ വീട്ടിൽ നട്ട് ഉണ്ടാക്കിയെടുക്കുക. നമ്മളെക്കൊണ്ട് പറ്റുന്ന പച്ചക്കറികൾ നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുക. അല്ലാത്തതൊക്കെ നമ്മൾ പുറമേ നിന്ന് വാങ്ങിയാലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ കഴിവതും നമ്മൾ വിഷാംശമില്ലാത്ത പച്ചക്കറികൾ നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുകയാണ് വേണ്ടത്. ഈ തക്കാളി തൈയും നമ്മൾ പുറമേ നിന്ന് പൈസ കൊടുത്തൊന്നും വാങ്ങണ്ട, നമുക്ക് വീട്ടിൽ തന്നെ തക്കാളി തൈയൊക്കെ ഉണ്ടാക്കി എടുക്കാൻ പറ്റും. കേടായ തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ എടുത്തിട്ട് നമ്മൾ രണ്ട് ദിവസം മഞ്ഞപ്പൊടി വെള്ളത്തിനകത്ത് ഇട്ട് വെച്ചിട്ട് നമ്മളെടുത്ത് പാകിക്കഴിഞ്ഞാൽ നല്ല തക്കാളി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് നമുക്ക് ഒരുപാട് സ്ഥലങ്ങളൊന്നും വേണമെന്നില്ല, നമ്മുടെ ടെറസ് മാത്രം മതി. ഞാനിപ്പോൾ ഈ ടെറസിൽ മാത്രം വെച്ചിട്ടാണ് ഈ പച്ചക്കറികളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വെറുതെ ഇരുന്ന് നമ്മൾ സമയം കളയേണ്ട, നമുക്ക് നല്ല നല്ല വിഷാംശമൊന്നും ഇല്ലാത്ത പച്ചക്കറികൾ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കുക. കഴിവതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇലക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. കുട്ടികൾക്കൊക്കെ കൊടുക്കണം നല്ലതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ടെറസിൻ്റെ മുകളിലെ കുട്ടി കൃഷിത്തോട്ടം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.